ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ സ്വിയിങ് റൂം കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ വെറുതെ കാണിക്കാനല്ല, അതൊന്ന് ക്ലീൻ ചെയ്യുന്ന കാണിക്കാനാണ്. അപ്പോൾ ഇതാണ് എന്റെ സ്റ്റിച്ചിങ് റൂം. നല്ല മെസ്സി ആയിട്ടാണുള്ളത്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് ഞാൻ ഒരു കോട്ടൺ ഫ്രോക്കിന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല പട പോലെ ഉണ്ട് ഈ ഒരു റൂം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നവർക്കറിയാം, ഇതങ്ങനെ എപ്പോഴും ക്ലീനാക്കി വെക്കാനൊന്നും പറ്റില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കോട്ടൺ കളക്ഷൻസ് ആണ്. ഇതൊക്കെ നമുക്കൊന്ന് ഒതുക്കി വെക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു കവറൊക്കെ ഇതിന്റെ അടിയിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന് പൈപ്പിങ്ങിന് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു ആ ഒരു കവറ്. അപ്പം ഞാൻ പൊതുവേ പൈപ്പിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസൊക്കെ കവേഴ്സിലാക്കിയിട്ട് ഇട്ട് വെക്കാറാണ്. അപ്പോൾ അത് ഒരു ഡ്രസ്സിന് വേണ്ടി എടുക്കുന്നതാണെങ്കിൽ മൊത്തം വലിച്ചിട്ടിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതൊരു വലിയൊരു പരിപാടി തന്നെയാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാനിരിക്കുമ്പോൾ ഭയങ്കര മെസ്സി ആകുന്നത് ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതെന്റെ ത്രെഡ് ബോക്സസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ബോക്സസിലാണ് ഇട്ട് വെക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടി എളുപ്പം തോന്നാറുണ്ട്. എല്ലാതും നമുക്ക് എന്താ പറയുക, നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ കുറച്ച് ഡ്രസ്സസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ത്രെഡ് ആവശ്യം കഴിഞ്ഞത് ഞാൻ എടുത്ത് ഇതിലേക്ക് വെക്കുകയാണ്. പിന്നെ ആവശ്യമുള്ളത് അതിൽ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വേണേൽ നമുക്ക് ത്രെഡിന്റെ സ്റ്റാൻഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടും കേട്ടോ. അതൊക്കെ നല്ല യൂസ്ഫുൾ ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്റെ കയ്യിൽ ഇതുവരെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ത്രെഡ് പൊടി പിടിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. കാരണം ഒരുപാട് സ്റ്റോക്ക് ചെയ്യുന്നതുകൊണ്ട് പൊടി വരുമോ എന്നുള്ളൊരു പേടി കാരണം ഞാനത് വാങ്ങിച്ചിട്ടില്ല. എനിക്ക് ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്നതാണ് കുറച്ചുകൂടി എളുപ്പമായിട്ടും അതുപോലെ തന്നെ കുറച്ചുകൂടി നീറ്റായിട്ടും തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് സ്റ്റോർ ചെയ്യാറുള്ളത്. ഇപ്പോൾ കുറച്ചധികം വർക്ക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെയാണ് ഈ ത്രെഡ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഒരു 5-6 ഡ്രസ്സ് ചെയ്യാനുള്ള ത്രെഡ് ഞാൻ പുറത്തെടുക്കും. എന്നിട്ട് അതിന്റെ ആവശ്യം കഴിഞ്ഞാൽ പിന്നീട് എടുത്ത് തിരിച്ച് വെച്ചിട്ട് അടുത്ത ഡ്രസ്സിനുള്ളത് എടുത്ത് പുറത്ത് വെക്കും. അപ്പോൾ ഈ ഒരു ബോക്സിലാണ് ഞാനിത് സ്റ്റോർ ചെയ്യുന്നത്. ആ ഒരു കുഞ്ഞു ബോക്സ് ഉണ്ടല്ലോ സൈഡിൽ, ആ ബോക്സിലാണ് സ്റ്റോർ ചെയ്യാറുള്ളത്. അപ്പോൾ പിന്നീട് ആവശ്യം കഴിഞ്ഞാൽ ഇതിലേക്ക് തന്നെ തിരിച്ചു വെക്കും. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി അതൊരു ഈസി ആയിട്ട് തോന്നാറുണ്ട്.
അപ്പോൾ ഇതിൽ ഇത്രയും ത്രെഡുകൾ ബാക്കിയുണ്ട്. ഇനി നമുക്ക് ഇതിൽ കട്ടർ കാര്യങ്ങളൊക്കെ ഇതിലേക്ക് തന്നെ തിരിച്ചു വെക്കാം. ഇതെന്റെ ലേസസ് വെക്കുന്ന ബോക്സാണ് കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ ലേസസൊക്കെ ഞാൻ ഇതിൽ ആണ് സ്റ്റോർ ചെയ്യാറുള്ളത്. അടുത്ത ബോക്സ് വരുന്നത് ലേസസ് അല്ല, ഇലാസ്റ്റിക്കിന്റെ ബോക്സസ് ആണ്. അപ്പോൾ ഇതിൽ എല്ലാ സൈസ് ഇലാസ്റ്റിക്കും ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫാബ്രിക്കൊക്കെ എടുത്ത് ഇതിലേക്ക് കെട്ടി വെക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു പൈപ്പിങ്ങിന് വേണ്ടിയിട്ട് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് പീസസ്. അപ്പോൾ അതിന്റെ ബഹളമാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു പീസിനാണ് നമ്മൾ തപ്പുന്നതെങ്കിലും എല്ലാം കൂടി ഇങ്ങനെ മെസ്സായിട്ട് കിടക്കും. ആ ഒരു പീസിന് തപ്പുമ്പോൾ എല്ലാം കൂടി എടുത്ത് പുറത്ത് വലിച്ചിട്ടിട്ടേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒരു പൈപ്പിങ്ങിനോ എന്തോ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള ഫാബ്രിക്കായിരുന്നു. അപ്പോൾ അത് ഞാൻ ബാക്കിയുള്ളതൊക്കെ എടുത്ത് കെട്ടി വെക്കാൻ പോവാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കും, ഇങ്ങനെ ഒരുപാട് ഫാബ്രിക്സ് നമ്മുടെ അടുത്ത് ഉണ്ടാവും. പക്ഷേ എല്ലാ ഫാബ്രിക്സും നമുക്ക് എടുത്ത് വെക്കാനും പറ്റില്ല. ചിലതൊക്കെ നല്ലതൊക്കെ നമ്മൾ കളയുകയും ചെയ്യും. കാരണം നമുക്ക് എല്ലാതും സൂക്ഷിക്കാനുള്ള സ്ഥലമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് നമ്മുടെ പാറ്റേൺസ് ആണ് കേട്ടോ, ഡ്രസ്സൊക്കെ ചെയ്യുന്ന പാറ്റേൺസ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ബാസ്ക്കറ്റിൽ വെക്കാം. ഇത് വേറൊരു ത്രെഡ് ബോക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതെന്റെ കുറച്ച് എന്താ പറയുക ലൈനിങ്സ് ആണ്. അപ്പോൾ ഞാൻ കൂടുതൽ ഒരു മെറ്റീരിയൽ എടുക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ കുറച്ച് വാങ്ങിക്കുന്നതുമുണ്ട്, അല്ലാതെ വാങ്ങിക്കുന്നതുമുണ്ട്. അങ്ങനെ കുറച്ച് ലൈനിങ്സ് എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വേറൊരു യൂസിന് വേണ്ടി എടുത്തതായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം.
അപ്പോൾ ഇതിങ്ങനെ പരക്കെ ആകുമ്പോൾ നമുക്ക് എടുക്കാൻ ഇത് ഉള്ളത് നമ്മൾ അറിയൂല. അപ്പോൾ പുതിയ പിന്നെയും വാങ്ങിക്കും. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലായിട്ടായിരുന്നു ഈ ഒരു ലൈനിങ്സൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം ഞാൻ കരുതി ഒരു കവറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിലെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ പറയുമ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നുണ്ട് സംസാരിക്കുമ്പോൾ, കാരണം കുറേ ആയി വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ അതിന്റേതായ ഒരു തെറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെയും ഓഡിയോ റീ ആയിട്ട് എടുക്കാൻ വീണ്ടും അതൊരു മെനക്കെടാണ്. അപ്പോൾ എത്ര എടുത്താലും ശരിയാവില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനത് വീണ്ടും റിപ്പീറ്റ് അടിച്ചെടുക്കുന്നില്ല. നിങ്ങളതൊന്ന് ക്ഷമിക്കുക. വാക്കുകളിൽ ചില ചെറിയ തിരുത്തലുകൾ വരുന്നുണ്ട്, മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ മെറ്റീരിയൽ ഉള്ളത് തന്നെ വീണ്ടും വീണ്ടും വാങ്ങി വെച്ചിട്ടാണ് ഇത്ര അധികമായത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടിച്ചു വാരി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഈ ഒരു റൂം. ജനലൊക്കെ ഒന്ന് മുട്ടി ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ സമ്മർ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്, നല്ല കോട്ടൺ ആണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇതായിട്ട് വരുന്നതാണ്. ഇത് ഡെയിലി വെയർ ആണ് കേട്ടോ. ഈ സമ്മറിൽ കുട്ടികൾക്കൊക്കെ നല്ല ഫ്രീ ആയിട്ട് ഇടാൻ പറ്റുന്ന ഫ്രോക്സാണ് ഇതൊക്കെ. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള ഒരു കിഡ്സ് എന്താ പറയുക സ്കേർട്ട് ആൻഡ് ബ്ലൗസാണിത്. നല്ലൊരു പിസ്ത ഗ്രീനാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് വരുന്നത് ചെറിയൊരു 6 മന്ത് ബേബിയുടെ ഡ്രസ്സാണ്. നല്ല ക്യൂട്ടാണ് കേട്ടോ ഇത് കാണാൻ, നല്ല ഭംഗിയുണ്ട് ഇത്. അധികം ഹെവിയൊന്നുമല്ല, നല്ല സിമ്പിളായിട്ട് എന്നാൽ നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു ഫ്രോക്കാണിത്. പിന്നെ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള ബോ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ തന്നെ വേറൊരു മോഡൽ, അതായത് കളർ ചേഞ്ച് വരുന്ന ഫ്രോക്കാണിത്. ഇത് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇതെൻ്റെ ഓർഡേഴ്സൊക്കെ എടുക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എഴുതി വെക്കാനൊക്കെ അവിടെ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇത് വരുന്നത് അയൺ ചെയ്യുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. നമ്മൾ കൂട്ടത്തിൽ തന്നെ എല്ലാം കൂടി ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. പിന്നെ നമുക്ക് നമ്മുടെ മെഷീൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ മാറ്റി വെച്ച ഫാബ്രിക്സ് ആണ് ഇതൊക്കെ. ഇതൊക്കെ കോട്ടൺ കളക്ഷൻസിൽ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാനുള്ള ഫാബ്രിക്സ് ആണ്. അപ്പോൾ ഞാനിതൊക്കെ എടുത്തൊന്ന് മാറ്റി വെച്ചിട്ട് വേണം എനിക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
കുറച്ച് കട്ട് ചെയ്ത് വെച്ചതുമുണ്ട്, കട്ട് ചെയ്യാൻ പോകുന്നതുമുണ്ട്. അങ്ങനെ കുറച്ച് അധികം ഫാബ്രിക്സ് ഉണ്ട് കേട്ടോ. കിഡ്സിൻ്റെ സമ്മർ കളക്ഷൻസിൽ വരുന്നതാണ്. ടോപ്പ് ആൻഡ് ബോട്ടം, ഫ്രോക്സ് അങ്ങനത്തെ ഒക്കെ കുറച്ച് കളക്ഷൻസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ആദ്യം ഈ ചെയർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയുക പെരങ്ങിയിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നു അത്രമാത്രം. നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും കേട്ടോ. നമുക്കിതൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ആ റൂമിലിരിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു അലസത കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അല്ലെങ്കിൽ ഭയങ്കര മടിയായിരിക്കും കേട്ടോ സ്റ്റിച്ച് ചെയ്യാനൊക്കെ. അപ്പോൾ ഞാനിതിൻ്റെ ഈ ഒരു ഏരിയ കൂടി ഒന്ന് നന്നായി തുടച്ചെടുക്കുകയാണ്. വൈറ്റ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ ചോക്കിൻ്റെ അല്ലെ പെന്നിൻ്റെ ഒക്കെ മാർക്ക് കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് വൈപ്പ് ചെയ്തെടുക്കുക. മെഷീൻ്റെ ഏരിയ ഒക്കെ എപ്പോഴും ക്ലീൻ ആയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എനിക്കതാണ് ഇഷ്ടം. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനിരിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറേ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര മടി തോന്നും. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. എനിക്കെപ്പോഴും ഒരു എല്ലാ ഏരിയയും ക്ലീൻ ആയിട്ടിരിക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് ആ വർക്ക് ചെയ്യാനുള്ള ഒരു മൂഡ് കിട്ടുള്ളൂ. അപ്പം ഞാനെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കും. ഇതുപോലെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ നോക്കാറുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കും. അപ്പോൾ നല്ല സമാധാനമാണ് ഇതൊക്കെ കാണുമ്പോൾ. നല്ല ഇതൊക്കെ ക്ലീൻ ചെയ്ത് വന്ന് നമ്മൾ എന്താ പറയുക ഈ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര എന്താ പറയുക ഉഷാറായിരിക്കും. ഭയങ്കര എന്താ പറയുക സമാധാനവും സന്തോഷവും ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും കേട്ടോ. അതൊന്ന് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വർക്കുകൾ ഒരുമിച്ച് വരും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊന്ന് ഫ്രീ ആവുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാറാണ് ഞാൻ ചെയ്യാറ്. അല്ലാതെ ഇപ്പോൾ ഭയങ്കര മെസ്സി ആയിരിക്കും. ഒന്ന് കഴിയുമ്പോൾ അടുത്ത്, ഒന്ന് കഴിയുമ്പോൾ അടുത്ത് എന്നുള്ള രീതിക്ക് വരും. അപ്പോൾ കട്ട് പീസൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ഇനി ഞാൻ ഇതാ ഈ ഒരു ഏരിയ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണ്.
കസ്റ്റമർ ഓർഡേഴ്സ് തരുമ്പോഴും അതുപോലെ തന്നെ എൻക്വയറീസ് സമയത്തൊക്കെ ഞാനിവിടെ ഇരുന്നിട്ടാണ് അതൊക്കെ ഒന്ന് എഴുതി വെക്കാറും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ എന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് ചെയ്യാറുള്ളത്. അതായത് നമ്മുടെ ജേണൽ എഴുതുക, അല്ലെങ്കിൽ നോട്ട്സ് എഴുതുക, അങ്ങനത്തൊക്കെ ഈ ഒരു ഏരിയയിൽ നിന്നാണ്. പിന്നെ ഈ മെഷീൻ കണ്ടോ, അതെന്റെ ആദ്യത്തെ മെഷീനാണ്. ഇപ്പം ഞാനത് കാര്യമായിട്ട് ഉപയോഗിക്കാറില്ല, ജസ്റ്റ് ഓവർലോക്കിന് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. വലിയ മെഷീൻ ഉള്ളതുകൊണ്ട് തന്നെ അത് തന്നെയാണ് കുറച്ച് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഏരിയ ഒക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ലൊരു ഉന്മേഷമായിരിക്കും. പിന്നെ എന്റെ ബുക്സുകൾ, ഒരുപാട് ബുക്സുകളുണ്ട് കേട്ടോ. ഓർഡേഴ്സ് എടുക്കുന്ന ബുക്കുണ്ട്, അതുപോലെ തന്നെ കസ്റ്റമറെ എന്താ പറയുക മെഷർമെൻറ്റ്സ് എഴുതി വെക്കുന്ന ബുക്സുകളുണ്ട്. അങ്ങനെ ഒരുപാട് ബുക്സുകളുണ്ട്. പിന്നെ ഞാൻ ഓരോ ഡ്രസ്സുകൾ പുതിയതായിട്ട് ട്രൈ ചെയ്യുന്ന അതിന്റെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്ന ബുക്കുകളുണ്ട്, ടു do list എഴുതുന്ന ബുക്കുകളുണ്ട്. അങ്ങനെ ഒരുപാട് ബുക്സ് ഉണ്ട് എനിക്ക്. ഇതൊന്നുമല്ല, ഇതിനേക്കാളും ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് എപ്പോഴും യൂസ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ വെക്കും, അല്ലാത്തതൊക്കെ റൂമിലായിട്ട് വെക്കുക ചെയ്യുക. ഈ മെഷീന് എനിക്ക് രണ്ടാമത്തെ മെഷീനാണ് കേട്ടോ. ആദ്യത്തെ മെഷീന് നിങ്ങൾ കണ്ടോന്നറിയില്ല, ഹാളിൽ തന്നെ ഉണ്ട് വേറൊരു ഏരിയയിൽ. ഇത് ഞാൻ രണ്ടാമത് വാങ്ങിച്ച മെഷീനാണ്. അധികം യൂസ് ചെയ്തിട്ടില്ല. ആദ്യത്തെ മെഷീൻ എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷത്തോളം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് അതിന് ശേഷം വാങ്ങിച്ചൊരു മെഷീനായിരുന്നു. ഒരു 3-4 വർഷം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെയാണ് വലുത് വാങ്ങിച്ചത്. അപ്പോൾ വലുതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ. എപ്പോഴും സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് വലുതാണ് നല്ലത്, അല്ലാത്തവർക്ക് ഇങ്ങനത്തെയാണ് നല്ലത്. ഞാൻ ഒരുപാട് വർഷം ആദ്യത്തെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതും ഞാൻ അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മെഷീൻസാണ് രണ്ട് മെഷീൻസും. ഇതുപോലെ തന്നെയാണ് ആദ്യത്തെ മെഷീനും. അതിൽ കുറച്ചുകൂടി ഫീച്ചേഴ്സ് ഇതിനുണ്ടെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ റൂം ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. റൂം നന്നായി ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എല്ലാം ഒതുക്കി പെറുക്കിയിട്ടില്ലെങ്കിലും അത്യാവശ്യം എല്ലാം ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ റൂം എല്ലാം കൂടി നീറ്റായിട്ടൊന്നും കിടക്കില്ല, കാരണം എപ്പോഴും ഫാബ്രിക്സും കട്ട് പീസും അതുപോലെ തന്നെ കട്ട് ചെയ്തത് കട്ട് ചെയ്യാത്തതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതൊന്നും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. കണ്ടോ, എന്റെ മെഷീന് നല്ല നീറ്റായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഉന്മേഷമാണ്. അത്യാവശ്യം ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത് ഹാളാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മെഷീനാണത്, ആ ഒരു റെഡ് കവർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുക്കാൻ ഇവിടെ നിലത്തിട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ആ ഒരു സൈഡിൽ വെച്ചിട്ടുള്ള ആ ഒരു സോഫ കട്ടിലാണത്. അപ്പോൾ അതിലാണ് ഞാൻ മെറ്റീരിയൽസൊക്കെ വെക്കുക. മേലെ മൊത്തം ഞാൻ ഈ ഒരു എന്റെ വർക്കിന് വേണ്ടി ഉപയോഗിക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഇവിടെ വേറെ ആരും അങ്ങനെ കാര്യമായിട്ട് ഉപയോഗിക്കാറില്ല. ഇതെന്റെ അയണിങ് ചെയ്യുന്ന ആ ഒരു ടേബിൾ നേരത്തെ ഞാൻ കാണിച്ചല്ലോ, അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ DM ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും.
അപ്പോൾ ബൈ, സി യു.
അപ്പോൾ thanks for watching. Bye.